മച്ചാനെ, അപ്പം നമ്മളങ്ങനെ ഉരുളൊട്ടിയ ഭാഗത്തേക്ക് എത്തിക്കുകയാണ്. കുറച്ച് ആ ഭാഗത്തോട്ട് പോയി നോക്കാം. ഫുള്ള് മണ്ണ് ലൂസായി കിടക്കുക. സ്കൂട്ടിയൊക്കെ, സ്കൂട്ടീൻ്റെ ഒരു അവസ്ഥ ഒക്കെ. ഒക്കെ വീടൊക്കെ ഇമ്മാരില്ല മരമൊക്കെ വന്ന് കിടക്കണത്. ഇതിനുള്ള എങ്ങനെ രക്ഷപ്പെടാനാണ് ആൾക്കാരൊക്കെ? ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ നോക്കാം, പകുതിയോളം ഫുള്ള് മണ്ണാണ്. കണ്ടോ, ഹെൽമെറ്റ് കിടക്കണം, ഫ്രിഡ്ജ്, കമ്പിയിലൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നോക്കാം, ഇതിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയുണ്ട് എൻ്റെ അമ്മ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് സാധനങ്ങളൊക്കെ ഫുള്ളായിട്ട്. ഇതൊക്കെ നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ നോക്കാം, ഇതിൻ്റെ ഫുള്ള് നിറഞ്ഞു തന്നെ പറയാം, ഫുള്ള് മണ്ണൊക്കെ ആയിട്ട്. ഇങ്ങനെ നോക്കാം, ഇതാണ് മാങ്കുണ്ട്. ഇവിടെ ആദ്യമൊക്കെ നല്ല വലിയ കുണ്ടായിരുന്നു, എല്ലാം പോയി. അച്ചാരെ നമ്മൾ അപ്പുറ സൈഡ് പാലല്ല സൈഡിലേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പുറത്ത് ബെയിലി പാലം പറഞ്ഞിട്ടൊന്ന് കെട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് നമുക്ക് പോയേക്കാം. ഇവിടെ തന്നെ നല്ല പൂന്ത് പൂന്ത് കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ നോക്കാം എങ്ങനെയുണ്ട്. അതവിടെ കണ്ട് പാലം, ഇത് കൂടെ പോകാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഫുള്ള് പൂന്തുണ്ട് ഒക്കെ വീടൊക്കെ. സാറേ, ഇവിടെ കാണുന്ന ആ പാലാണ് ബെയിലി പാലം പറഞ്ഞത്, താൽക്കാലികമായിട്ട് കെട്ടിയത്. അതിൻ്റെ അടിയിൽ തന്നെ വേറെ ഒന്നും കൂടി കെട്ടുന്നുണ്ട്.
ഇതുണ്ട് പുതിയത് അടിയിലൊന്ന് കൊണ്ട് കെട്ടാ തോന്നുന്നു. സ്കൂളൊക്കെ വന്നപ്പോൾ ഇതൊക്കെ അമ്മ അടിപൊളി സ്ഥലമായിരുന്നു. സ്കൂളും ഗ്രൗണ്ടൊക്കെ ആയിട്ട്. ഈ ഭാഗത്ത് പുഴ ഉണ്ടായത്, ഇവിടെ നിന്നായിരുന്നു ആ പുഴയൊക്കെ വളയുണ്ടായത്. ഇവിടെ ഈ ഭാഗത്തും കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. കണ്ട പൊട്ടണ്ട മേലെ സൂമ് നോക്കിയൊക്കെ സൂമൊന്നും കിട്ടൂല. കണ്ട സ്കൂളിൻ്റെ മേലെ കണ്ടോ, അവിടെ നിന്നാണ് പൊട്ടിയുള്ളത്. പാലം കണ്ടോ.